ഈ അപ്പർ കാസ്റ്റും ലോവർ കാസ്റ്റുമുള്ള ഇഷ്യൂ അങ്ങ് നിർത്തിയാൽ ഇതിന്റെ ബേസ് ആയിട്ടുള്ള ഇഷ്യൂ അങ്ങ് മാറി. അതിനെ കൊണ്ട് കഴിയുന്നില്ല. അവിടെ ഉറപ്പായിട്ടും ക്രിസ്ത്യൻ മിഷണറീസ് ഈ പറയുന്ന ആൾക്കാർക്ക് എഡ്യൂക്കേഷനും വിദ്യാഭ്യാസവും അതേപോലെ തന്നെ അവർക്ക് ഹെൽത്തും അവർക്ക് നല്ല ഫ്യൂച്ചറും വാഗ്ദാനം ചെയ്യുമ്പോൾ അവരങ്ങോട്ട് പോകും. കാരണം അവർക്ക് ഫാമിലി ലൈഫ് എന്ന് പറയാ ഈ ലൈഫ് സ്റ്റൈലിന്റെ അകത്ത് പൂർണ്ണമായിട്ടും തടയപ്പെട്ടതാണ് ഈ ബാക്ക്വേർഡ് ക്ലാസ് ഇന്ത്യയിൽ. അവർക്ക് ആ ഡെവലപ്മെൻറ്റ് കിട്ടുന്നു, അതിലവർക്ക് എന്ത് പ്രശ്നം? അതിനെ അഡ്രസ്സ് ചെയ്യാൻ ഈ RSSന് സംഘപരിവാറിന് BJP കഴിഞ്ഞിട്ടില്ല. അതാണ് ഇതിന്റെ ഇഷ്യൂ എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ നിയമപരമായി നിയന്ത്രിക്കേണ്ട ഒരു വിഷയമാണോ ഇത്?
ഇത് നിയമപരമായിട്ടല്ല. ഇപ്പം ഇറാനിൽ ഇതിനേക്കാളൊക്കെ വലിയ നിയമമില്ല, എന്നിട്ട് എന്തോ ഉണ്ടായി? അതേപോലെ തന്നെ താലിബാൻ അഫ്ഗാനിസ്ഥാൻ ഈ പല പറയുന്ന സംഭവം ഉണ്ടായി, മാറിയോ? ഇല്ല. അതേപോലെ തന്നെ ഈ ചൈനയിൽ ഏറ്റവും കൂടുതൽ അണ്ടർഗ്രൗണ്ട് ചർച്ചുള്ള ചൈനയിലെ ലോകത്ത്, മാറിയോ? ഇല്ല. നേപ്പാള് ഏറ്റവും വലിയ തെളിവല്ല, ഇന്ത്യയെക്കാൾ ഏറ്റവും വലിയ ശക്തമല്ലായിരുന്നു അവിടുത്തെ മതപരിവർത്തനം എന്ന് പറയുന്നത്. അവിടെ ഈ മിഷണറിമാരെ കയറ്റാൻ പോലും ഒരു തയ്യാറായിട്ടില്ലായിരുന്നല്ലോ, മാറിയോ? ഇല്ല. ഇതേപോലെയുള്ള നിയമങ്ങൾ കൊണ്ട് ഇത് ഗിമിക്സ് കാണിക്കാമെന്നല്ലാതെ ഇതിനകത്ത്, കാരണം ഇന്ത്യൻ ഭരണഘടനയുമായിട്ട് യോജിച്ച് പോകുന്നതല്ല ഈ ബില്ല്.